ലോകോത്തര കമ്പനികളുടെ ഇൻവെർട്ടറുകൾ, ബാറ്ററികൾ, ഓട്ടോമോട്ടീവ് ബാറ്ററികൾ, സോളാർ പവർ സിസ്റ്റം എന്നിവ കുറഞ്ഞ നിരക്കിൽ. എക്സ്ചേഞ്ച് സൗകര്യം, ലോൺ സൗകര്യം ലഭ്യമാണ്. സ്കൈടെക് വാഴക്കാട്. മീഡിയ പ്ലസിലേക്ക് സ്വാഗതം. എടവണ്ണപ്പാറ ഭാഗത്തെ സ്കൂളുകളും ക്ലബ്ബുകളും കായിക മത്സരങ്ങൾ നടത്തുന്ന വാഴക്കാടിലെ മിനി സ്റ്റേഡിയം നവീകരണം നടത്താത്തതിൽ നാട്ടുകാർ പ്രതിഷേധമറിയിച്ചു. 35 വർഷം പിന്നിട്ടിട്ടും നവീകരണം നടക്കാത്ത ഗ്രൗണ്ടിന്റെ വികസനത്തിന് പഞ്ചായത്ത് മുന്നോട്ട് വരണമെന്നാണ് സമരക്കാരുടെ ആവശ്യം. വാഴക്കാട് ഗ്രാമപഞ്ചായത്തിലെ ആദ്യത്തെ കളിസ്ഥലമാണ് പണിക്കരപ്പുറായയിലുള്ള മിനി സ്റ്റേഡിയം. നിലവിൽ 60 സെന്റുള്ള സ്ഥലത്തിന് 30 സെന്റ് കൂടി കിട്ടിയാൽ നല്ലൊരു കളിസ്ഥലമായി ഉയരും. എന്നാൽ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് കാര്യമായ ശ്രദ്ധ ചെലുത്താത്തതിനാൽ ഇത് പഴയ പടി തന്നെയാണ്.
ഇന്ന് വരെ ഈ ഗ്രൗണ്ടിന് വേണ്ടിയിട്ട്, ഗ്രൗണ്ടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് വാഴക്കാട് പഞ്ചായത്ത് ഈ സ്ഥലം എടുക്കാൻ വേണ്ടിയിട്ട് അക്വിസിഷൻ നടപടിയുമായി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഫണ്ട് നീക്കി വെക്കാൻ തയ്യാറായിട്ടില്ല. അവർ പറയുന്ന ഫണ്ടില്ല, ഇത്രയും വലിയൊരു ഫണ്ട് ഞങ്ങൾക്ക് വെക്കാനുള്ള ഇതില്ല എന്നൊക്കെ പറയുമ്പം പിന്നെ വലിയ വിലപിടിപ്പാണ് അപ്പുറത്തുള്ളത്. അങ്ങനെ ആ മാന്യമായിട്ട് ഇതിൻ്റെ സ്ഥലത്തിൻ്റെ ഉടമകളുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ഒരു മാന്യമായ പരിഹാരം കാണാം എന്നുള്ളത് ഞങ്ങൾക്ക് ഇവിടുത്തെ പ്രദേശവാസികൾക്കും ക്ലബ്ബുകൾക്കൊക്കെ അറിയാം. പക്ഷെ അതിന് പോലും ഓരോ സമയം ഇലക്ഷൻ വരുമ്പോൾ അതിൻ്റെ മുമ്പുള്ള സമരങ്ങളൊക്കെ നമ്മൾ എത്ര കൂട്ടായ സമരം എടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് രാഷ്ട്രീയ പാർട്ടികൾ ആളുകൾ കയറി അത് പൊളിച്ചടക്കുന്നൊരവസ്ഥയാണുള്ളത്. മാറി മാറി വരുന്ന ഭരണസമിതിക്ക് ഞങ്ങൾ നിവേദനങ്ങളും അതുപോലെ തന്നെ അവരുടെ മുന്നിൽ പല സമരങ്ങളും ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ആ സമയത്ത് ഏത് രൂപത്തിലാണ് ഒരു പ്രാദേശിക ലെവലിലുള്ള ചിലപ്പോൾ വിഷയങ്ങളായിട്ട് മാറാറുണ്ട്. അതുപോലെ തന്നെ സ്ഥല ഉടമയുമായി ചർച്ച ചെയ്യാൻ പോലും അവർ തയ്യാറായില്ല. ഇനി വരുന്ന പലവട്ടം മാറി വരുന്ന ബോർഡിനോട് ഞങ്ങൾ പറയാറുണ്ട്. അപ്പോൾ ഇനി വരുന്ന ബോർഡ് എങ്ങനെയാണ് എന്താണെന്നൊന്നും പറയാൻ പറ്റൂല. വാഴക്കാട് പഞ്ചായത്തിൻ്റെ മിനി സ്റ്റേഡിയം എന്നുള്ളതൊരു വലിയ സ്റ്റേഡിയമാക്കി മാറ്റാൻ അതിന് വരുന്ന ബോർഡിനും കഴിയട്ടെ, അല്ലെങ്കിൽ അവരുടെ മുന്നിലും ഞങ്ങൾ സമരം ചെയ്യേണ്ട ഒരു അവസ്ഥ വരാൻ പാടില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സ്റ്റേഡിയം നവീകരണം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് പണിക്കരപ്പുറായ യുവജന സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം പ്രതിഷേധം നടത്തിയിരുന്നു. MLA TV ഇബ്രാഹിമിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 20 ലക്ഷം നീക്കിവെച്ചിരുന്നു. ഇനിയും ഇതിനൊരു മാറ്റമില്ലെങ്കിൽ ജനകീയ സമരവുമായി മുന്നോട്ടു പോകാനാണ് നാട്ടുകാരുടെ തീരുമാനം.